എൻ്റെ പേര് ദീപക് ജയചന്ദ്രൻ എന്നാണ്. ഞാൻ ബാലുശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാനാണെങ്കിൽ ബി ടെക് കഴിഞ്ഞിട്ട് സി സി ടി ട്രിവാൻഡ്രം അവിടെ നിന്ന് ബി ടെക് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ടു ത്രീ ഇയേഴ്സായി. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. സോ ആഫ്റ്റർ ഓൾ ലൈഫിനൊരു മേജർ പുഷില്ലാതെ നിൽക്കുന്നൊരു ഫേസിലാണ് why not banking എന്നുള്ളൊരു രീതിയിൽ ചിന്തിച്ചത്. അപ്പോൾ അങ്ങനെ ബാങ്കിങ്ങിനെ പറ്റി ചിന്ത അത്രയും കാലം എൻ്റെ അടുത്ത് വീട്ടിൽ നിന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് പറയുമ്പോൾ എനിക്കതിനോടൊരു വലിയൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടില്ല. നമ്മളെപ്പോഴും ഒരു ഫാൻസി വേൾഡിൽ നിൽക്കുമ്പം ഒരു ഔട്ടർ റിയാലിറ്റി അറിയുന്നതിൻ്റെ മുൻപുള്ളൊരു കേസായിരുന്നു. പിന്നെ ഒരു ജോലി കൂടിയേ തീരൂ, ഒരു പെർമനൻറ്റ് ഇൻകം കിട്ടിയേ തീരൂ എന്നുള്ളൊരു ഫേസിലേക്ക് നമ്മൾ എത്തുന്നൊരു സമയത്ത് അങ്ങനെയാണ് Banking എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് ഞാൻ കടന്നത്. അതുവരെ എനിക്ക് Banking എന്താണെന്ന് പോലും അറിയില്ല, അതിൻ്റെ എക്സാം എങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയില്ല. സോ അങ്ങനെ വന്നപ്പം Banking ഒറ്റയ്ക്ക് ആദ്യം ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഒറ്റയ്ക്ക് പഠിക്കാമെന്ന്. പക്ഷെ പിന്നെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി അത് ഒറ്റയ്ക്ക് നമ്മളെ കൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയല്ല. സോ അത് നമുക്ക് എപ്പോഴാണെങ്കിലും ഒരു പ്രോപ്പർ ഗൈഡൻസ് വേണമല്ലോ. അങ്ങനെ ഗൈഡൻസ് എന്ന് പറയുമ്പം കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ്. അപ്പോൾ Calicut ഇഷ്ടം പോലെ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. സോ അതിനെപ്പറ്റി അന്വേഷിച്ചിറങ്ങിയപ്പം നമ്മൾ ആദ്യം ചോദിക്കുക ഈ Banking ഫീൽഡിലേക്ക് കയറിയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണല്ലോ. അങ്ങനെ ഞാനിപ്പോൾ ഒരുപാട് പേരോട് ചോദിച്ചു. അങ്ങനെ ഒരു പത്ത് പേരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പത് പേരും പറഞ്ഞൊരു പേരായിരുന്നു ഡയറക്ഷൻ. ഞാൻ മുൻപും കേട്ടിട്ടുണ്ട്, എരഞ്ഞിപ്പാലത്തുള്ള ബിൽഡിങ് അങ്ങനത്തെ കുറച്ച് കാര്യം എനിക്കറിയാം. പക്ഷേ നമ്മളതിനെപ്പറ്റി കൂടുതൽ ബോധേഡായിരുന്നില്ല. അങ്ങനെ ആ ഡയറക്ഷൻ എന്ന് കേട്ടു, പിന്നെ നമ്പർ തപ്പിയെടുത്തു, വിളിച്ചു. വിളിച്ച ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ഏപ്രിലാണ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു ബാച്ച് തുടങ്ങുന്നുണ്ട്, മെയ്യിലാണ് ബാച്ച് തുടങ്ങുന്നത്. സോ ആ ഒരു ടൈമിൽ വന്ന് ജോയിൻ ചെയ്ത് അങ്ങനെ ഞാൻ അവിടെ വന്നു എൻക്വയറി ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞ ഉടനെ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. അങ്ങനെ ഓൾമോസ്റ്റ് ഒരു വൺ മന്ത് അവിടെ പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ചില ബാച്ച് മിസ്സായിട്ടുണ്ടാവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു മെയ് ഒക്കെ ആയപ്പോൾ പിന്നെയും വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ ബാച്ച് ഫില്ലായി, നെക്സ്റ്റ് ബാച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് two thousand twenty three May twenty തേർഡിനോ twenty ഫോർത്തിനോ എങ്ങാണ്ടാണ് നമ്മുടെ ക്ലാസ് തുടങ്ങുന്നുണ്ടായിരുന്നത്. ക്ലാസ്സിൽ വന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഫസ്റ്റ് നമ്മൾ ഈ ഓറിയൻറ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് നമുക്കൊരു എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അന്നത്തെ എക്സാമിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് out of hundred thirty one മാർക്സാണ്. So ഞാനിങ്ങനെ അന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയും ചെയ്തു, എന്തിനാണ് why this exam, നമ്മളൊന്നും അറിയാത്ത ആൾക്കാരുടെ അടുത്ത്. അപ്പോൾ ഞാനത് സാറടുത്ത് ചോദിക്കുക ചെയ്തപ്പോൾ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് നിങ്ങൾക്കുള്ളൊരു ഇൻസൈറ്റാണ്, ലൈക്ക് ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നുള്ളത്, നിങ്ങൾക്കിപ്പോൾ ഇത്രയേ അറിയുള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സാം ആയിരുന്നു അതൊന്നും. So from that thirty one ഇപ്പോൾ ലാസ്റ്റ് ഞാൻ പോസ്റ്റിംഗ് കിട്ടുന്നതിൻ്റെ മുന്നേ എഴുതിയ എക്സാമിൽ I got around ninety three marks. So ആ thirty one to ninety three ആ ഒരു ഫേസാണ് എൻ്റെ ഡയറക്ഷനിലെ വൺ ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇവിടുത്തെ കോച്ചിങ്ങിനെ പറ്റി പറഞ്ഞാൽ ഇതിനു മുൻപും കോച്ചിങ്ങിന് പോയിട്ടുണ്ട്, plus one plus two entrance കോച്ചിങ്ങിനൊക്കെ പോയിട്ടുണ്ട്.
സോ അതിൽ നിന്നുള്ളൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അന്ന് നമ്മളൊരു പതിനേഴ് വയസ്സുള്ള ആളാണ്, ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാളാണ്. സോ ആ ഒരു ഫേസിലേക്ക് മാറ്റം വരുമ്പോൾ ഞാൻ ഡയറക്ഷനിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ there is no compelling. നമ്മളെ കമ്പൽ ചെയ്ത് ഫോഴ്സ് ചെയ്ത് നിങ്ങളിത് പഠിച്ചേ പറ്റുള്ളൂ, നിങ്ങളിത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളൊരു ഫേസ് ഒരു പോയിന്റിൽ പോലും അവിടെ ആരും നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല നീ ഇത് പഠിച്ചു വരണം, നീ ഇത്ര സാധനങ്ങൾ ഇന്നത്തേക്ക് പഠിക്കണം. മോർ ദാൻ that അവർ നമുക്ക് തരുന്നതൊരു ഇൻസൈറ്റാണ്. ലൈക്ക് ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ, നിങ്ങളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫേസ് ആകുമ്പോൾ നിങ്ങൾക്ക് ഇത്ര ലെവലിലേക്ക് എത്താൻ പറ്റും. ഞാനത് പ്രോപ്പർലി ഫോളോ ചെയ്തിട്ടുള്ള ഒരാളാണ്. സാറ് പറയുന്ന പ്ലാൻസൊക്കെ പ്രോപ്പർലി ഫോളോ ചെയ്യുന്നത്. അപ്പം എനിക്ക് കറക്റ്റ് സാറ് പറഞ്ഞ പോലെ തന്നെ ആ ഓരോരോ പോയിന്റിൽ നെക്സ്റ്റ് ലെവൽ നെക്സ്റ്റ് ലെവൽ ഇപ്പോൾ തേർട്ടി, ഞാൻ പറഞ്ഞ ഫസ്റ്റ് തേർട്ടി വൺ എന്ന് പിന്നെ ഒരു ഫോർട്ടി ആയി, ഫോർട്ടി ഫൈവ്, പിന്നെ ഫിഫ്റ്റി, അങ്ങനെ കയറി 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 നമ്മൾ പോലും അറിയാതെ നമ്മൾ അടുത്ത ലെവലിലേക്ക് എത്തും. ഞാൻ ഞാനിങ്ങനെ വിചാരിക്കും, ഞാനായിട്ട് ഇനിയിപ്പോൾ എന്താ ഇതിലിപ്പോൾ എന്താ മാറ്റം വരുന്നത്, ഡെയിലി വരുന്നു, കുറേ എക്സാം എഴുതുന്നു, കുറേ ക്ലാസ്സിലിരിക്കണു, പോണു. സോ അതല്ലാതെ എന്താ സംഭവിക്കുന്നത് എനിക്കറിയില്ല. ബട്ട് എക്സാമിൽ ആ ഒരു ഗ്രാജുവൽ ചേഞ്ചസ് വരുന്നുണ്ട്. പിന്നെ ഞാനിതിനെപ്പറ്റി പഠിച്ച് പഠിച്ച് ഇങ്ങോട്ടെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ എക്സാംസ് ആണ് നമ്മൾ പോലും അറിയാതെ നമ്മളെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് ഇപ്പോൾ മോർണിംഗ് ടു ഈവനിങ് വരെ ലെക്ചേഴ്സ് പോലെ അല്ലാതെ നമ്മളൊരു എക്സാം എഴുതി കഴിയുമ്പോൾ എന്നിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഡിസ്കസ് ചെയ്യുമ്പം ഓൾറെഡി നമ്മൾ അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണല്ലോ. ആ ഒരു കാര്യത്തിൽ ആ ഒരു കാര്യം പിന്നെ ഒരാൾ പറഞ്ഞു തരുമ്പം നമുക്ക് ഈസിലി കണക്ട് ചെയ്യാൻ പറ്റും. It's A simple but ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി. എന്നെ എൻ്റെ കേസിലും പിന്നെ എന്നോട് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ പറയുന്നൊരു കാര്യമാണ്. അതൊരു ഭയങ്കര സിമ്പിൾ പക്ഷേ ഒടുക്കത്തെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഓക്കെ ചെയ്യുന്നു, അപ്പോൾ ഉത്തരം കിട്ടുന്നില്ല, സൊല്യൂഷൻ നോക്കുന്നു. നേരെ മറിച്ച് ഒരു എക്സാമിൽ നമ്മളതിൻ്റെ നമ്മുടെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. സോ അതാണ് എനിക്ക് ഡയറക്ഷനെ പറ്റി എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് തിങ്. അതാണ് ഒരു സിമ്പിളായിട്ടുള്ള കാര്യത്തിന് ഭയങ്കര പ്രോപ്പർ ടൈമിംഗ് ഒക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നെക്സ്റ്റ് ലെവലിലേക്ക് എത്തും. പിന്നെ എൻ്റെ ലൈഫിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബിഗ് ടേണിംഗ് പോയിൻ്റ് തന്നെയാണിത്. കാരണം ബി ടെക് കഴിഞ്ഞു, പുറത്തിറങ്ങി, സിവിൽ എഞ്ചിനീയറിംഗ് ആണ് കഴിഞ്ഞത്. പക്ഷേ അതിനോടൊരു വലിയ താല്പര്യമൊന്നും ഇല്ലാതാനും. സോ അതുകൊണ്ടാണ് പുതിയ എന്തെങ്കിലും ഒരു ഫീൽഡ് ട്രൈ ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് ഫസ്റ്റ് ട്രൈ ചെയ്തത് മാർക്കറ്റിംഗ് ഫീൽഡിലാണ്. ചെയ്തു, it was good almost ഒരു വൺ ഇയർ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അതിലൊരു എക്സൈറ്റ്മെൻറ്റ് പോയി. മാത്രമല്ല നമ്മൾ ആ ഒരു കോളേജ് ഫേസ് കഴിഞ്ഞിട്ട് ആ ഒരു ഹണിമൂൺ ഫേസ് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പം ജീവിതത്തിൻ്റെ ഒരു റിയാലിറ്റി നമ്മളെ ഹിറ്റ് ചെയ്യുന്നൊരു സമയമാണത്. ആ ഒരു ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർമനൻറ്റ് ജോബ്, ഒരു പെർമനൻറ്റ് ഇൻകം, അല്ലെങ്കിൽ ഒരു ഹൈ പ്രൊഫൈൽ ജോബ്, അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ ചിന്തിക്കുന്നൊരു സമയത്ത് I think എൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് ലേറ്റാണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. മേ ബി ഒരു വൺ ഓർ ടു ഇയേഴ്സ് എനിക്ക് ചുമ്മാ പോയിട്ടുണ്ട്. If I had done ഒരു പോസ്റ്റ് പാൻഡമിക് ഫേസിൽ ഉടനെ ചെയ്തിട്ടുണ്ടായിരുന്ന മേ ബി ഇപ്പോഴത്തേക്ക് ഞാൻ കുറച്ചുകൂടെ എവിടെയെങ്കിലും എത്തിപ്പോയി. പക്ഷേ എല്ലാത്തിനും അങ്ങനത്തെ ഒരു സമയമുണ്ടല്ലോ. സോ അങ്ങനെ ആണ് ഈ ഒരു ജോബിനെ പറ്റി ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. Banking എന്താണെന്ന് ഒരു എ ബി സി ഡി അറിയാതെയാണ്, ഇതിൽ ഏത് ക്വസ്റ്റനാണ് ചോദിക്കുന്നതെന്ന് പോലും അറിയാതെയാണ് ഞാൻ ഡയറക്ഷനിലെത്തിയത്.
പക്ഷേ അവിടുത്തെ ഓരോ ഇപ്പോൾ ഒരു ദിവസം നടത്തുന്ന ഒരു ഡെയിലി എക്സാം ആണെങ്കിൽ പോലും പ്രോപ്പർ ഫോമാറ്റ് എന്നൊരു പോയിന്റ് പോലും മാറാതെയാണ് നമുക്ക് അവിടെ എക്സാം തരുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ എക്സാമിന് പോയപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് എക്സാം ഞാൻ ആദ്യമായിട്ട് കോളേജ് കഴിഞ്ഞ ശേഷം ഫസ്റ്റ് എഴുതിയ കോമ്പറ്റേറ്റീവ് എക്സാം ആയിരുന്നു R R B P O exam. പക്ഷേ അതിൻ്റെ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും അവിടെ ഉണ്ടായില്ല. കാരണം എങ്ങനെയാണോ എക്സാം വരുന്നത് ആ ഒരു പ്രോപ്പർ ഷെഡ്യൂളിൽ ബൈ that time തന്നെ ഞാൻ പോയിട്ട് രണ്ടാമത്തെ മാസമാണ് നമ്മളിപ്പോൾ എക്സാം ഞാൻ ഫസ്റ്റ് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈം കൊണ്ട് തന്നെ അറൗണ്ട് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എക്സാംസ് നമ്മൾ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, ടൈം മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ R R B P O കഴിഞ്ഞു. ഫസ്റ്റ് എക്സാം ആയതുകൊണ്ട് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ സെക്കൻഡ് എഴുതിയത് R R B Clerk ആയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അത് ക്രാക്ക് ചെയ്തു, പ്രിലിംസ് ക്രാക്ക് ചെയ്തു. മെയിൻസിലേക്ക് എത്തിയപ്പം ജസ്റ്റ് ഒരു വ്യത്യാസത്തിന് പോയി. പക്ഷേ ഓരോ എക്സാം കഴിയുന്തോറും പിന്നുള്ള ഓരോ എക്സാമിൻ്റെ ഇടയ്ക്ക് ഒരു വൺ മന്ത് ഗ്യാപ്പ് ഉണ്ടാവും. ആ ഒരു വൺ മന്ത് ഗ്യാപ്പിന് ആ എക്സാമിലേക്ക് ഇപ്പോൾ R R B അടുത്ത് വരികയാണെങ്കിൽ R R B focused ആയിട്ട് അതിൻ്റെ പ്രോപ്പർ ക്വസ്റ്റ്യൻ പാറ്റേണിൽ മാത്രം നമ്മൾ ചെയ്യുമ്പം കംപ്ലീറ്റ്ലി നമ്മൾ അതിൽ ഇൻവോൾവ് ആവും. പിന്നെ അത് കഴിഞ്ഞ ഉടനെ I B P S വരുന്ന സമയമാകുമ്പോഴേക്ക് നമ്മൾ I B P എസിന് വേണ്ടിയിട്ട് നമ്മളെ റെഡിയാക്കി എടുക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് എസ് ബി ഒ. ആ ഒരു സമയത്താണെങ്കിൽ അങ്ങനെ തന്നെ. ഇതൊന്നും നമ്മളറിയില്ല, ഞാനാണെങ്കിലും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ റീവൈൻഡ് ചെയ്ത് നോക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഈ ഇതൊക്കെയായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത് നമ്മളിങ്ങനെ വിചാരിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കിട്ടുന്നൊരു മോട്ടിവേഷൻ ഭയങ്കരമാണ്. നമ്മുടെ ടീച്ചേഴ്സ് ആണെങ്കിലും പിന്നെ നമ്മുടെ ഡയറക്ടർ സാറാണെങ്കിലും ഷാൽ സാറാണെങ്കിലും നമ്മളെ പ്രോപ്പർലി കണ്ടിന്യൂസ്ലി നമ്മളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് നമുക്ക് പലപ്പോഴും നമുക്ക് തോന്നും പഠിച്ചൊരു പോയിന്റ് എത്തുമ്പോൾ മടുത്തു നിർത്താന്നുള്ളൊരു ഫേസ് വരുമ്പോഴൊക്കെ എനിക്കറിയില്ല സാർ ഇതെങ്ങനെയാണ് മനസ്സിലാവുന്നത്. ക്ലാസ്സിൽ മൊത്തത്തിൽ അങ്ങനെ ഒരു ഫീൽ വരുന്ന ആ ഒരു ടൈമിൽ സാറ് വരും, മേ ബി ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സുള്ളൊരു ടോക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും പംപ്ഡപ്പ് ആവും. പിന്നെ എല്ലാവരും വീണ്ടും അതേ ഒരു ട്രാക്കിൽ അങ്ങനെ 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 മോട്ടിവേറ്റ്. നമുക്ക് ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നൊരു കാര്യമാണ് മടുപ്പ്. സോ അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് സാറ് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോരുത്തരെയാണെങ്കിലും ഇൻഡിവിജ്വലി ഫോക്കസ് ചെയ്തിട്ട് ഓരോരുത്തരുടെയും സ്ട്രെങ്ത് ഇതാണ്. ഇപ്പം നീ ക്യു എയിലാണ് വീക്കെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ആർ എയിലാണ് എന്ത് വീക്ക്, അതെല്ലാം നമുക്ക് പ്രോപ്പർലി പറഞ്ഞു തരും. എന്നെ എന്നെ സംബന്ധിച്ചാണെങ്കിൽ after prelims and mains, prelims കഴിഞ്ഞു മെയിൻസ് എഴുതി ഇൻ്റർവ്യൂ വന്നപ്പോൾ എനിക്ക് സീറോ കോൺഫിഡൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര കൂൾ മൂഡിലാണ് റിസൾട്ട് വന്നിട്ട് ഞാൻ നോക്കിയിട്ട് പോലുമില്ല, കാരണം അത്രയും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇൻ്റർവ്യൂ ഒക്കെ നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈം ആണല്ലോ, ഞാൻ കറക്റ്റ് കോച്ചിങ്ങിന് കയറിയിട്ടിപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ സമയമാകുമ്പോൾ ആറ് മാസം ഏഴ് മാസം എങ്ങാണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഒരു മൈൻഡ് സെറ്റിലായിരുന്നു എന്തായാലും കിട്ടില്ല, ഒരുപാട് പേര് പ്രിപ്പയർ ചെയ്യുന്നൊക്കെ അല്ലേ വിചാരിച്ചിട്ട്. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ വേറെ ഞാൻ സാറ് വിളിച്ചു പറഞ്ഞു, സാറ് പറഞ്ഞു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ട്രെയിനിങ് ക്ലാസ് ഉണ്ടാവും. ഇങ്ങനെ വിചാരിച്ചു ഓൾമോസ്റ്റ് വൺ മന്ത് ഉണ്ടായിരുന്നു. ഈ വൺ മന്ത് ഫുള്ള് ട്രെയിനിങ് ആയിരിക്കും, അപ്പോൾ ഒരു വൺ മന്തിലെ ട്രെയിനിങ് കൊണ്ടൊക്കെ സെറ്റാക്കുമല്ലോ. പക്ഷേ ആ വൺ മന്തിൽ നമുക്ക് ആകെ എടുത്തത് I think four or five classes ആണ്. പക്ഷേ ആ ഒരു നാലോ അഞ്ചോ ക്ലാസ്സിൽ എൻ്റെ ഈ ഇൻ്റർവ്യൂവിനോടുള്ള അപ്രോച്ചും എൻ്റെ ആറ്റിറ്റ്യൂഡ്, ബോഡി ലാംഗ്വേജ് കംപ്ലീറ്റ് സാധനങ്ങൾ സാറ് മാറ്റി തന്നിട്ടുണ്ട്. കാരണം the way നമ്മൾ ആ റൂമിലേക്ക് എൻ്റർ ചെയ്യുന്ന കാര്യം തൊട്ടിട്ട് like to the last moment നമ്മൾ ആ ഡോർ തുറന്ന് ലീവ് ചെയ്യുന്നത് വരെയുള്ള ഫുൾ കാര്യങ്ങളും സാർ എങ്ങനെയാണോ പറഞ്ഞു തന്നത് എക്സാക്ട്ലി അതേപോലെ തന്നെയാണ് അവിടെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ I was cool head. അവിടെ എത്തിയിട്ട് പ്രത്യേകിച്ച് ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നും അല്ല. എല്ലാവരും പറയുന്നൊക്കെ ഇൻ്റർവ്യൂ ഭയങ്കര ടെൻഷനായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒന്നും തോന്നിയില്ല. ആൻഡ് ഹോപ്പ് എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ടായിരിക്കും പാനലാണെങ്കിലും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. സോ നമ്മൾ പറഞ്ഞു തന്ന പോലെ തന്നെ ഇവിടുന്ന് എങ്ങനെയാണോ പറഞ്ഞത്. പിന്നെ കറണ്ട് അഫയേഴ്സ് ആണെങ്കിലും ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഇൻ്റർവ്യൂവിന് പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് നമുക്കൊരു കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ക്ലാസ്. അധികമൊന്നുമില്ല, ഓൺലൈനായിരുന്നു, ഒരു one one and half hour. പക്ഷേ ഈ വൺ ആൻഡ് ഹാഫ് അവറിൽ പറഞ്ഞു തന്ന കാര്യങ്ങളൊരു എയ്റ്റി പെർസെൻറ്റേജ് കാര്യങ്ങൾ എന്നോട് മാത്രമല്ല, അവിടെ ഞാൻ ചോദിച്ചറിഞ്ഞതിൽ എല്ലാവരോടും ഒരുവിധം ചോദിച്ചിട്ടുള്ളത് ഇതിൽ നിന്നൊരു എയ്റ്റി പെർസെൻറ്റേജ് കാര്യങ്ങളാണ്. സോ ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കോമ്പറ്റേറ്റീവ് ഫീൽഡിൽ അല്ലെങ്കിൽ ഒരു കോച്ചിങ് ഫീൽഡിൽ വരുമ്പം experience is a big thing. നമ്മളുടെ നമ്മളെ പഠിപ്പിക്കുന്ന ആൾക്കാരുടെ എക്സ്പീരിയൻസ് അതാണ് നമ്മുടെ ഇതിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ വന്ന് നമുക്ക് എനിക്കൊന്നൊരു നാലോ അഞ്ചോ ടീച്ചേഴ്സ് എടുത്തിട്ടുണ്ട്. പക്ഷേ എടുത്ത ടീച്ചേഴ്സ് എല്ലാം അവരന്ന് പോകുന്ന സമയത്ത് അതിലൊരു കുട്ടിക്ക് പോലും ഡൗട്ടില്ലാത്ത രീതിയിൽ തീർത്തിട്ടായിട്ടും പോയിട്ടുണ്ടാവുക. പിന്നെ നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യങ്ങളും how to do this, എവിടെയാണ് നമുക്ക് ലാഗ് വരുന്നത്, നമ്മുടെ മാർക്ക് കണ്ടാൽ അവർക്കറിയാം നമ്മൾ ഏത് പോയിന്റിലാണ് ലാഗ് ആവുന്നതെന്ന്. അതൊക്കെ എക്സ്പീരിയൻസ് ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. സോ അവരുടെ കൂടെ നിന്ന് ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് നയൻ മന്ത്സാണ് ഞാനിപ്പോൾ ആകെ ഇവിടെ ഉണ്ടായിരുന്നത്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. സോ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ I will give the hundred percentage credit to the institution. കാരണം ഇൻസ്റ്റിറ്റ്യൂഷനിൽ കിട്ടി, ഈവൻ the office staff അവർ തരുന്നൊരു സപ്പോർട്ടുണ്ട് നമുക്ക് എപ്പോഴും. അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് വൈബ്സ് ആണ്. പിന്നെ മൊബൈൽ ഫോൺ ഉണ്ടാവില്ല, mobile phone completely switched off ആയിരിക്കും. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കും അറ്റ്മോസ്ഫിയർ. നമുക്ക് അനാവശ്യമായിട്ടൊരു സൗണ്ട് പോലും നമ്മൾ കേൾക്കില്ല, എക്സ്റ്റേണലിൽ ഒരു സൗണ്ടും വരില്ല. So you can completely focus on the process. So പിന്നെ ആഫ്റ്റർ the posting, എനിക്ക് പോസ്റ്റിംഗ് ആയി ആവുന്നുള്ളൂ, ബട്ട് ഈ കിട്ടിയെന്നറിഞ്ഞ മൊമെൻറ്റിൽ നമ്മുടെ പാരൻസിൻ്റെ മുഖത്തുണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ അതായിരുന്നു ഈ ഒരു കാര്യത്തിൽ എനിക്ക് കിട്ടിയ ബേസിക്കലി എൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ. പക്ഷേ ഞാനിത് കിട്ടി, കാരണം അവരും ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല. കാരണം ഫസ്റ്റ് ടൈം ട്രൈ അല്ല, അവരെപ്പോഴും എൻ്റെ അടുത്ത് പറയുന്നത് ട്രൈ ഈ വട്ടമൊന്നും കിട്ടിയെന്ന് വരില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് ഉഷാറായിട്ട് എഴുതിയെടുക്കാം, ഈ വർഷം ചുമ്മാ പോയി എല്ലാ എക്സാം എഴുതിയിടുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. സോ പെട്ടെന്നൊരു ദിവസം ഞാൻ പോയിട്ട് ഓക്കെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവരുടെ മുഖത്ത് കണ്ടൊരു ഹാപ്പിനെസ്സും അവരുടെ കണ്ണിന്ന് വന്ന രണ്ട് തുള്ളി കണ്ണീരും ഞാൻ നോക്കുമ്പോൾ അച്ഛനൊക്കെ മാറി, അച്ഛൻ ഇതുവരെ ലൈഫിൽ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല, അച്ഛൻ മാറി നിന്ന് കരയുന്നത് ഞാൻ ഇപ്രാവശ്യം കണ്ടു. സോ നമ്മളെ സംബന്ധിച്ച് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു ഹാപ്പിനെസ് ഇതാണ്. So I thank the institution very much for that and for all the teachers for supporting me. പിന്നെ എന്നെ സംബന്ധിച്ചാണെങ്കിലും പോസ്റ്റ് that നമ്മുടെ ഒരു സോഷ്യൽ ലൈഫ്, സോഷ്യൽ സ്റ്റാറ്റസ് എല്ലാം കംപ്ലീറ്റ്ലി മാറി. എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ okay I am a bank officer എന്ന് പറയുമ്പോൾ അവരുടെ കണ്ണിൽ വരുന്നൊരു റെസ്പെക്റ്റ് ഉണ്ട്, ഓട്ടോമാറ്റിക്കലി വരുന്നൊരു കാര്യമാണ്. അത് നമ്മൾ അനുഭവിച്ചറിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കൈൻഡ് ഓഫ് സാറ്റിസ്ഫാക്ഷൻ എല്ലാം ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇനി അങ്ങോട്ട് ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിരിക്കും. ബട്ട് എനിക്ക് എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഏത് ടീച്ചേഴ്സിനെ ആണെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിളിക്കാനുള്ളൊരു ഫ്രീഡം എനിക്കുണ്ട്. സോ ഷൈൽ സാറിനെ ആണെങ്കിലും എപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിക്കാറുണ്ട്. സാറിങ്ങനെ ചോദിക്കും എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, എന്തെങ്കിലും നമ്മൾ ആഡ് ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെയൊക്കെ സാറ് ചോദിക്കാറുണ്ട്. അങ്ങനെ ഭയങ്കര അതിപ്പോൾ ക്ലാസ് നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്താണ് ഇടയ്ക്ക് വന്നിട്ട് ചോദിക്കും ഇവിടെ നമ്മൾ എന്താ കൂടുതൽ കൊണ്ടുവരേണ്ടത്. അങ്ങനെ നമ്മളൊരു സജഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ അവർ പറഞ്ഞു എന്നുള്ള രീതിയിലല്ല, നെക്സ്റ്റ് വീക്ക് തൊട്ട് ആ കാര്യം അവിടെ ഇംപ്ലിമെൻ്റ് ആയിട്ടും ഉണ്ടാവും. ആ ഒരു വിസിബിൾ ചേഞ്ചസ് നമുക്ക് അവിടെ കാണാൻ തന്നെ പറ്റും. ഈ ഒരു വൺ ഇയർ തന്നെ ഞാൻ അങ്ങനെ ഒരുപാട് കണ്ടിട്ടുണ്ട്. സോ ഇനി ലൈഫിൽ അങ്ങോട്ടാണെങ്കിലും As a teacher student എന്നുള്ളതിനേക്കാളുപരി out of the institution ആണെങ്കിലും നമുക്കൊരു നല്ലൊരു റിലേഷൻഷിപ്പ് അവിടുത്തെ ടീച്ചേഴ്സുമായിട്ട് എല്ലാവരും എടുത്ത്, ഇപ്പോൾ ദിവിൻ സാറാണെങ്കിലും ജയശേഖർ സാറാണെങ്കിലും അവരുമായിട്ടൊക്കെ നമുക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ലൈഫിൽ എപ്പോഴായാലും അതൊരു ഭയങ്കര നല്ല കാര്യമായിരിക്കും. ഇത്രയൊക്കെ ഉള്ളൂ എന്നെപ്പറ്റി പറയാൻ. So to all the aspirants out there, Direction is can be your best choice. അത് എൻ്റെ മാത്രം, വേറെ ഒരു എക്സ്റ്റേണൽ കാര്യം നോക്കണ്ട, എനിക്ക് എൻ്റെ ലൈഫിൻ്റെ ഫേസിൽ മാത്രം ഞാൻ പറയാണ്. Just nine months, two thousand twenty three May മുതൽ ഒരു two thousand twenty two February twenty എയ്ത്തിനായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. സോ ആ ഒരു ഫേസിനുള്ളിൽ ഓൾമോസ്റ്റ് ഒരു നയൻ മന്ത്സ് ഉണ്ടാവും. ഈ ഒരു സമയത്തിനുള്ളിൽ if I can do this, അതും കൊമേഴ്സോ അങ്ങനത്തെ യാതൊരു ബാക്ക്ഗ്രൗണ്ടും ഉണ്ടായിരുന്നില്ല, ബാങ്കിങ്ങിനെ പറ്റി ഇതിന് മുൻപ് ഒരു എക്സ്പീരിയൻസും ഈവൻ ഒരു മോക്ക് ടെസ്റ്റ് പോലും എഴുതാതെയാണ് ഞാൻ ഇവിടെ വന്നത്. If I can do this, you can definitely do this. ഇപ്പോൾ ഇതിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന, സെറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, കുറേ കാലമായിട്ട് ഇത് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. All you need is proper guidance. നിങ്ങൾക്കൊരു പ്രോപ്പർ ഗൈഡ് ഉണ്ടെങ്കിൽ you can easily crack it out, and this is the right place for that. And that's all about myself.